പാലക്കാട് കാട്ടാനാക്രമണത്തിൽ യുവാവ് മരിച്ചത് അമ്മയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെയെന്ന് പ്രദേശവാസി 24നോട് പറഞ്ഞു. കൂട്ടം തെറ്റി വന്ന ഒറ്റയാനാണ് ആക്രമിച്ചത്. ബഹളം കേട്ട് ആദ്യം ഓടിയെത്തിയത് ഈ പ്രദേശവാസിയാണ്. അമ്മയെ ആക്രമിക്കുന്നത് തടയുന്നതിനിടയിൽ അലന് കാട്ടാനയുടെ കുത്തേറ്റുവെന്നും വിഷ്ണു എന്ന ഈ പ്രദേശവാസി പറയുന്നു.
അമ്മയും മകനും കൂടിയിട്ട് സാധാരണ ജനവാസ കേന്ദ്രമായ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവന്റെ വീടിന്റെ ആ പരിസരത്ത് കാണുകയും അമ്മനെ തട്ടിയതും അമ്മ മയങ്ങി ഇങ്ങോട്ട് പോണു. അപ്പോൾ അമ്മനെ തട്ടുന്നത് കണ്ടിട്ട് മകനെ രക്ഷിക്കാൻ വേണ്ടി പോയ സമയത്താണ് ഈ കൈക്കൂടിന്റെ ഇടയ്ക്ക് കുത്തുകൊണ്ടിരിക്കുന്നത്.
ശ്രീ ശ്രീകുമാരൻ പാലക്കാട് എന്ന് ടെലിഫോൺ ലൈനിൽ ചേരുന്നു. ശ്രീത്ത്, ഇപ്പോൾ വിഷ്ണു എന്ന് പറയുന്ന ഈ പ്രദേശവാസി നൽകിയ വിവരങ്ങളാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. അപ്പോൾ അതിൽ കൃത്യമായിട്ട് പറയുന്നു, പേരിൽ എനിക്ക് വ്യക്തത കുറവുണ്ടെങ്കിലും ആ പേരെന്താണെന്ന് ശ്രീത്തിന് പറയാം. അപ്പോൾ ഈ സംഭവം നടന്നതിനെക്കുറിച്ച് എന്താണ് ആ പ്രദേശവാസി പറയുന്നത്?
വിഷ്ണു എന്ന പ്രദേശവാസിയുടെ പ്രതികരണമല്ല, ആദ്യം ഓടിയെത്തിയത് വിഷ്ണുവാണ്. വിഷ്ണു അവിടെ നിന്ന് എടുത്തു കൊണ്ടുപോയ സമയത്ത് ഓടിക്കൂടിയ ആളുകളിൽ ഒരാളാണ് അദ്ദേഹം. ആദ്യം ഓടിയെത്തിയത് വിഷ്ണു എന്ന തൊട്ടപ്പുറത്തെ പ്രദേശവാസിയാണ്. അദ്ദേഹത്തിന്റെ വീട് ആ മേഖലയിൽ വളരെ അടുത്താണ്. അദ്ദേഹമാണ് ആദ്യം ഓടിയെത്തിയത്. എന്നാലും വിഷ്ണുവിന്റെ പ്രതികരണം നമുക്ക് ലഭിച്ചിട്ടില്ല. പക്ഷേ ആ പ്രദേശവാസി പറയുന്നത് പ്രകാരമാണെങ്കിൽ അദ്ദേഹവും ആ പ്രദേശത്തേക്ക് പെട്ടെന്ന് തന്നെ എത്തിയ ഒരു മനുഷ്യനാണ്. ആ അമ്മയൊക്കെയാണ് ആദ്യഘട്ടത്തിൽ കാട്ടാനയുടെ ആക്രമണം നേരിട്ടത്. പിറകിലൂടെ വന്ന കൂട്ടം തെറ്റിയ ഒറ്റയാനാണ് ഇത്തരത്തിൽ ആക്രമണം നടത്തിയതെന്ന് പറയുന്നു. അമ്മയെ രക്ഷിക്കാൻ, അമ്മ കാട്ടാനയുടെ ആക്രമണത്തിൽ പെടുന്നത് കണ്ട് രക്ഷിക്കാനാണ് ഈ അലൻ ആ പ്രദേശത്തേക്ക് ഓടിയെത്തിയത്. ആ സമയത്ത് അലനെ നേരെ കാട്ടാന പാഞ്ഞെടുക്കുകയായിരുന്നു. അങ്ങനെയാണ് കുത്തുകൊണ്ട് ഇരിക്കുന്നത് വിഷ്ണു കണ്ടു എന്നാണ് ഈ പ്രദേശവാസി ഇപ്പോൾ 24നോട് വ്യക്തമാക്കിയിരിക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കുമ്പോഴേക്കും വിഷ്ണുവിന്റെ മരണം സംഭവിച്ചിരുന്നു. അമ്മ വിജിക്കും കാര്യമായ രീതിയിൽ കുത്ത് ഏറ്റിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ അമ്മ ചികിത്സയിലാണ്. കൂടുതൽ വിവരങ്ങൾ ഈ അമ്മയെ തീവ്രപരിചരണ വിഭാഗത്തിൽ നിന്നും മാറ്റിയാൽ മാത്രമേ നമുക്ക് വ്യക്തമാക്കാനാകൂ. എന്തായാലും ഒറ്റയാനാണ് ആക്രമിച്ചത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത ഇതിനകം തന്നെ വന്നിരിക്കുന്നു. പ്രജിത്.
ശരി, ശ്രീ ശ്രീകുമാരനാണ് പാലക്കാട് വിശദാംശങ്ങൾ നൽകിയത്.